പൊന്നാനിയിൽ സമാധാന അന്തരീക്ഷം തകർക്കാൻ സിപിഎം ശ്രമിക്കുകയാണെന്ന് ബിജെപി സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പർ കെ കെ സുരേന്ദ്രൻ പറഞ്ഞു. ആർഎസ്എസ് നേതാവ് കെ രാജീവനെ കൊലപ്പെടുത്താൻ സിപിഎം നടത്തിയ ആസൂത്രിത ശ്രമത്തിന്റെ ഭാഗമായാണ് കഴിഞ്ഞ ദിവസം കടവനാട് ഇദ്ദേഹത്തിനെതിരെ ഉണ്ടായ അക്രമമെന്നും അദ്ദേഹം പറഞ്ഞു. സമാധാനാന്തരീക്ഷം തകർക്കാൻ ശ്രമിക്കുന്ന സിപിഎമ്മിന്റെ നിലപാടിനെതിരെ ശക്തമായ പ്രതിഷേധം ബിജെപി ഉയർത്തിക്കൊണ്ടുവരുമെന്നും പറഞ്ഞു. മുഴുവൻ സിപിഎം അക്രമികൾക്കെതിരെയും മാതൃകാപരമായ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടു. രാജീവിനെയും സംഭവസ്ഥലവും സന്ദർശിച്ചതിനു ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ശരിക്കും അവര് ആർഎസ്എസ് നേതാവിനെ കൊലപ്പെടുത്താനുള്ള ആസൂത്രിതമായ ശ്രമമാണ് നടന്നിട്ടുള്ളത്. അതുവഴി ഇദ്ദേഹം യാത്ര ചെയ്യും എന്ന് സ്ഥിരമായി യാത്ര ചെയ്യുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹം യാത്ര ചെയ്യുന്ന സമയവും ഏതൊക്കെ സമയത്താണ് അദ്ദേഹം യാത്ര ചെയ്യുക എന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ സംഘം അവിടെ തമ്പടിച്ചു നിന്നുകൊണ്ടാണ് ഇദ്ദേഹം അതുവഴി യാത്ര ചെയ്യുന്ന സമയത്ത് തടഞ്ഞു നിർത്തിക്കൊണ്ടാണ് ഇദ്ദേഹത്തെ ആക്രമിക്കുന്നത്. അതും മാരകായുധങ്ങളുമായി ആക്രമിക്കുകയാണ്. യാതൊരു പ്രകോപനവുമില്ലാതെയാണ്. ഒരു തരത്തിലുള്ള വാക്കേറ്റമോ മറ്റോ നേരത്തെ നടന്നിട്ടില്ല. നേരത്തെ ഇവർ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ നേരത്തെ യാതൊരു വിധത്തിലുള്ള വാക്ക് തർക്കങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള വൈരാഗ്യമോ ഒന്നും തന്നെ ഇല്ലാതെ തികച്ചും രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഈ അക്രമം നടന്നിട്ടുള്ളത്. ഏകപക്ഷീയമായി തടഞ്ഞു നിർത്തി ആർഎസ്എസ് നേതാവ് അല്ലടാ എന്ന് ചോദിച്ചാണ് ആക്രമിക്കുന്നത്. ഇരുമ്പ് വടി കൊണ്ട് അടിക്കുന്നത്. മൃഗീയമായ അക്രമം. ഒരു തടഞ്ഞു നിർത്തി ആക്രമിക്കുന്നതോടുകൂടി അവിടെ വലിയ കൂട്ടം വരികയാണ്, 10-15 പേരുടെ. ആ 15 പേരുടെ കൂട്ടമാണ് ആക്രമിക്കുന്നത്. അതുകൊണ്ട് ഇത്തരം ആക്രമങ്ങൾ നടത്തി സിപിഎം ആർഎസ്എസിനെ അങ്ങോട്ട് ഇല്ലാതാക്കാമെന്ന വ്യാമോഹമൊന്നും വേണ്ട. അതുകൊണ്ട് ആ കാലൊക്കെ കഴിഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾക്ക് ഭരണമുണ്ട്, ഞങ്ങളുടെ കയ്യിൽ പോലീസുണ്ട്, അത് എന്തും ഞങ്ങൾക്ക് ചെയ്യാം എന്ന ധാരണയൊന്നും വേണ്ട. അതുകൊണ്ട് മസിൽ പവറിന് കൊണ്ട് ഞങ്ങളെ തോൽപ്പിക്കാമെന്ന രീതിയിൽ മാർക്സിസ്റ്റ് പാർട്ടി വന്നാൽ വിവരമറിയുമെന്ന് മുന്നറിയിപ്പ് നൽകുകയാണ്.
ബിജെപി നേതാവ് സുഭാഷ് കോട്ടത്തറ, എം വി ബിനീഷ്, മനോജ് കാട്ടമ്പാല, ആർഎസ്എസ് താലൂക്ക് കാര്യവാഹക് ഹരീഷ് കരിങ്കല്ലത്താണി എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. ncv news, Ponnani.
1000 വിവാഹങ്ങൾക്ക് ഒരേ ഒരു ബ്യൂട്ടി. Beauty silks, Edappal, Chavakkad, Triprayar, Puthanathani, Perinthalmanna.